ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മള് ഞാനിപ്പോ ഓതി വെച്ച ഈ വചനത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിക്കേണ്ടായി. അതിന്റെ പദാർത്ഥ തലത്തിലുള്ള പിന്നെ വായനയും അതിന്റെ വൈജ്ഞാനിക തലത്തിലുള്ള വായനയും നമ്മൾ വിശദീകരിച്ചു. ഇനി ഇന്ന് അതിന്റെ ബാക്കി ഭാഗമാണ് ഞാനിപ്പോ വായിച്ചു കേൾപ്പിച്ചത്. ആ വചനത്തിന്റെ ആ ബാക്കി ഭാഗത്തിന്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലം പരിശോധിക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞത് സിയാം എന്ന് പറഞ്ഞ സിയാമ്, സൗമ്, നിയാമ്, നൗമ്, അയ്യാമ്, യൗമ് എന്നൊക്കെ പറയുന്നത് പോലെയാണ്. സിയാമ് എന്ന് പറയുമ്പോൾ നിരന്തരമായി, തുടർച്ചയായി, നിരന്തരമായി യാഥാർത്ഥ്യങ്ങളുടെ അന്വേഷണത്തെയാണ് സിയാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും, സൗമ് എന്ന് പറയുന്നത് അതിന്റെ കമാല് പൂർത്തീകരണമാണ് എന്നുള്ളതും, അതായത് ഒരു മനുഷ്യൻ അവന്റെ ഉള്ളിലെ റഹ്മാനിയത്തിന്റെ രൂപം അവൻ കണ്ടെത്തുന്നതാണ് എന്നുള്ളതും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അവന്റെ സൂറത്തുഹു അർ റഹ്മാൻ, അവന്റെ ഉള്ളിലെ റഹ്മാന്റെ രൂപം അവന്റെ ഉള്ളിൽ അവൻ കണ്ടെത്തുന്നതാണ്. അതാണ് മറിയം ഇന്നി നദർതു ലിർ റഹ്മാനി സൗമൻ എന്ന് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി അത് അതാണ് നമ്മൾ വിശദീക ആ അന്വേഷണം അയ്യാമം മഅദൂദാത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്. അതായത് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നാം അത് സ്വായത്തമാക്കേണ്ടത് എന്നാണ് അയ്യാമം മഅദൂദാത്ത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് പറഞ്ഞത്. ആ വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ചില സൂചനകൾ പറയേണ്ടായി. അഷറത്തും സബുഅത്തും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചില സൂചനകൾ വിശദീകരിച്ചു. വിശദമായി പറഞ്ഞിട്ടില്ല. ആ ഘട്ടങ്ങൾ ഓരോന്നും ഏതൊക്കെയാണ് എന്നുള്ളതിലേക്കൊരു സൂചന നാം വിശദീകരിച്ചു പറയുകയുണ്ടായി. അപ്പൊ ആ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടായിരിക്കണം ഈ യാഥാർത്ഥ്യങ്ങൾ സ്വായത്തമാക്കേണ്ടത്, റഹ്മാനിൻ റഹ്മാനിയത്തിന്റെ സൗമിലേക്ക് എത്തേണ്ടത് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി ആ അന്വേഷണ ഘട്ട കാലഘട്ടത്തിൽ ചിന്താപരമായ ദൗർബല്യങ്ങൾ നമുക്കുണ്ടാവും. ഖുലൂബിഹിം മറന്നെന്ന് പറഞ്ഞത്. അപ്പൊ ചിന്താപരമായ ദൗർബല്യങ്ങൾ നമുക്ക് ബാധിച്ചാൽ, അല്ലെങ്കിൽ ജ്ഞാനാർജന യാത്രയുടെ യാത്രയിലാണ്, പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല, ജ്ഞാനാർജന യാത്രയുടെ തുടക്കത്തിലാണെങ്കിൽ ആ അന്വേഷണ ഘട്ടങ്ങൾ പൂർത്തിയാക്കാൻ മറ്റു വേളകൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ് എന്നാണ് വിശദീകരിച്ചത്. എന്നിട്ട് പിന്നീട് ഉള്ള ബാക്കി ഭാഗമാണ് ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത്. വഅലല്ലദീന യുത്തീഖൂനഹു എന്നുള്ളത് അവിടെ നിന്നാണ് ഇനി നമുക്ക് തുടങ്ങാനുള്ളത്. വഅലല്ലദീന യുത്തീഖൂനഹു എന്നുള്ളിടത്ത് നമ്മുടെ മഹാന്മാരായ ജ്ഞാനികൾ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചില ജ്ഞാനികൾ ലാ യുത്തീഖൂനഹു എന്നാണ് അവിടെ വേണ്ടത് എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ട്. ചിലര് ആരൊക്കെയാണ് എന്നുള്ളതൊന്നും ഇപ്പൊ ഞാൻ പേരെടുത്ത് ഇവിടെ പറയാറില്ല. വഅലല്ലദീന ലാ യുത്തീഖൂനഹു, താക്കത്തില്ലാത്ത ആളുകൾ, അതായത് പാരമ്പര്യ അർത്ഥത്തില് രാവിലെ മുതൽ പ്രഭാതം മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കാൻ ത്വാക്കത്തില്ലാത്ത ആളുകൾ എന്നാണ് അതിനെ മനസ്സിലാക്കേണ്ടത് എന്ന് വിശദീകരിച്ചതുണ്ട്. യുത്തീഖൂനഹു എന്നാണ് Allah പറഞ്ഞതെങ്കിലും ലാ യുത്തീഖൂനഹു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. നമുക്കവിടെ സൂചിപ്പിക്കാനുള്ളത് Allah വിനൊരു ലാ പറയാനൊന്നും ബുദ്ധിമുട്ടില്ല. അങ്ങനെ പല തിരുത്തലുകളും നമ്മൾ Allah വിന് വരുത്തിയിട്ടുണ്ട്. മുഹമ്മദും അഹമ്മദും ഒന്ന് തന്നെയാണ്. അതായത് Allah വിന് സ്പെല്ലിങ് ചിലപ്പോൾ തെറ്റാറുണ്ട് എന്നുള്ള രീതിയിലാണ് ആ വിശദീകരണം വരാറുള്ളത്. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അത് അഹമ്മദ് തന്നെയാണ്, അല്ലെങ്കിൽ അഹമ്മദ് തന്നെയാണ് മുഹമ്മദ് എന്ന രീതിയിൽ വിശദീകരിക്കുന്ന ആളുകൾ അങ്ങനെയും നമ്മൾ പറയാറുണ്ട്. ബക്കയാണത്, ബക്ക തന്നെയാണ് മക്ക, മക്ക തന്നെയാണ് ബക്ക. അത് ഒരു മീമും ഭാവും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പെല്ലിങ് മാറി എന്നേ ഉള്ളൂ, പക്ഷെ രണ്ടും ഒന്ന് തന്നെയാണ്. ഇങ്ങനെ quran ഇല് സ്പെല്ലിങ് വ്യത്യാസം വന്നാലും അത് ഒന്ന് തന്നെയാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്ന പണ്ഡിതന്മാർ കുറെ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നുണ്ട്. അതിനോടൊന്നും നമുക്ക് വലിയ യോജിപ്പൊന്നുമില്ല എന്ന് മാത്രമാണ് ഇപ്പൊ എനിക്ക് സൂചന പറയാനുള്ളത്. പിന്നെ എന്താണ് അവിടെ എന്നുള്ളതൊക്കെ പിന്നീട് വിശദീകരിക്കും. അതുപോലെ തന്നെ ലാ യുത്തീഖൂനഹു എന്നുള്ളത്, യുത്തീഖൂനഹു എന്ന് പറയേണ്ടിടത്ത് ലാ യുത്തീഖൂനഹു എന്ന് പറയാൻ Allah ലാ വിട്ടുപോയതാണ് എന്നൊന്നുള്ള ധാരണയൊന്നും എന്നെ സംബന്ധിച്ചില്ല. അതുള്ള ആളുകൾക്ക് അത് സ്വീകരിക്കാം, നമ്മൾ അതിനൊന്നും എതിര് പറയാത്തൊരു വ്യക്തിയാണ്.
പിന്നെ അവിടെ ചില ജ്ഞാനികൾ, ചില മുഫസ്സിറുകൾ, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഞെങ്ങി ഞെരുങ്ങി സാധിക്കുന്നവർ എന്നാണ് അതിന് പറയുന്നത്. അതിനും വളരെ പ്രയാസത്തോടുകൂടി ബുദ്ധിമുട്ടോടു കൂടിയിട്ടാണ് നോമ്പ് നോൽക്കാൻ കഴിയുള്ളൂ എന്ന് തോന്നുകയാണെങ്കിൽ അതാണ് അത്. അങ്ങനെ ഒരു വ്യാഖ്യാനവും വിശദീകരണവും അവരെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഫിദിയത്തുൻ തആമ മിസ്കീൻ എന്ന്, അവർക്ക് സാധുവിന് ഭക്ഷണം കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ വിശദീകരിച്ച ആളുകളുണ്ട്. എന്തായാലും അവിടെ ഈ രണ്ട് രീതിയിലാണ് അതിന്റെ പദാർത്ഥ തലത്തിലുള്ള വായന. നമ്മളതിന്റെ വൈജ്ഞാനികമായ ആന്തരികമായ വിശദീകരണത്തിലേക്ക് മനസ്സിലാക്കലുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കാം. ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എളുപ്പം തള്ളിക്കളയാം, പിന്നെ അത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. വഅലല്ലദീന യുത്തീഖൂനഹു എന്ന് പറയുന്നത് നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങളുടെ അന്വേഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയും അതിന് പറ്റാത്തൊരവസ്ഥ വരികയാണെങ്കിൽ അതിനുള്ള ഉപാധിയും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് വഅലല്ലദീന യുത്തീഖൂനഹു, ആ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഈ യാഥാർത്ഥ്യം സ്വായത്തമാക്കാൻ കഴിഞ്ഞ ആളുകൾ, അതിന് സാധ്യമായി തീർന്ന ആളുകൾ എന്നാണ്. ആ സത്യസാക്ഷാത്കാരം നേടിയെടുക്കാൻ കഴി കഴിഞ്ഞ ആളുകൾ എന്നാണ്. ആ സത്യത്തിന്റെ സാക്ഷാത്കാരം നേടിയെടുക്കാൻ കഴിഞ്ഞ ആളുകൾ അവരെന്ത് ചെയ്യണം എന്നുള്ളതാണ്. വഅലല്ലദീന യുത്തീഖൂനഹു എന്ന് പറഞ്ഞാൽ ലാ എന്നുള്ളതും വേണ്ട, ഞെങ്ങി ഞെരുങ്ങി എടങ്ങേറായി ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നോമ്പ് നോമ്പെടുക്കാൻ പട്ടിണി കിടക്കാൻ സാധിക്കുന്ന ആളുകൾ അത് കിടക്കണ്ട, അതിന് പകരം എന്ത് ചെയ്താൽ മതി? ഞെങ്ങി ഞെരുങ്ങി പ്രയാസപ്പെടാതെ എങ്ങനെയാണിത് സാധിക്കുക? അതൊന്നും ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അതിനൊന്നും ഇപ്പം നമ്മൾ ക്രിട്ടിസൈസ് ചെയ്ത് നിരൂപണം നടത്തി വിമർശിച്ച് പറയാനൊന്നും ഇപ്പൊ ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ അവിടെയൊക്കെ പറയാൻ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വഅലല്ലദീന യുത്തീഖൂനഹു, നമ്മൾക്കതിൻ്റെ അതിന് താക്കത്ത് നേടിയ ആളുകൾ, തനിക്കതിന് താക്കത്ത് നേടി നൽകിയ ആളുകൾ, അതാണ് യുത്തീഖൂനഹു. അത്താക്ക യുത്തീഖു, അതിനുള്ള താക്കത്ത് നേടിയിരിക്കുകയാണ് അവർ, നേടിക്കൊടുത്തിരിക്കുകയാണ് അവന് സ്വയം. ആ നേടിക്കൊടുത്തിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? തആമു മിസ്കീൻ, മിസ്കീനിന് ഫുഡ് കൊടുക്കണം. മിസ്കീന് ഇവിടെ ബാഹ്യമായ അർത്ഥത്തിലുള്ള മിസ്കീനൊന്നും quran എവിടെയും പറഞ്ഞിട്ടില്ല. അതിന്റെ ലാഹിറായ അർത്ഥത്തിലുള്ള മിസ്കീനൊന്നും quran എവിടെയും പറഞ്ഞിട്ടില്ല, മുസ്ഹഫിൽ എവിടെയില്ല. അത് മിസ്കീന് മാത്രമായിട്ട് നമ്മളൊരു ക്ലാസ് എടുക്കും. ഇപ്പൊ അതിന്റെ സാര, അതിന്റെ അർത്ഥം മാത്രം പറഞ്ഞു പോവുകയാണ്. മിസ്കീൻ വന്ന വചനങ്ങൾ മുഴുവൻ നമ്മൾ മറ്റൊരു ക്ലാസ്സായിട്ട് തന്നെ പിന്നീട് എപ്പോഴെങ്കിലും വിശദീകരിക്കും.
ഒരിക്കലും തന്നെ സാമ്പത്തികമായ ഫഖീർ എന്ന് പറഞ്ഞാൽ താലിബുൽ ഇൽമും മിസ്കീൻ എന്ന് പറഞ്ഞാൽ മുത്തലക്കൽ ഇൽമുമാണ് എന്നുള്ളത് വ്യത്യാസം. ഇൽമിനെ ഏറ്റുവാങ്ങുന്ന ആള് മിസ്കീനും അതിൻ്റെ അന്വേഷകൻ, അതിൻ്റെ താലിബ്, അതിൻ്റെ വിദ്യാർത്ഥി, അത് തേടിക്കൊണ്ടിരിക്കുന്നവൻ ഫഖീറുമാണ്. അന്തുമുൽ ഫുഖറാവ്, നിങ്ങളൊക്കെ ഫുഖറാക്കളാണ് എന്ന് Allah പറഞ്ഞു. നമ്മളെല്ലാവരും ദരിദ്ര ആവശ്യക്കാരാണ് ഈ ജ്ഞാനത്തിന്റെ. Allah ഹുവൽ വനിയു, Allah മാത്രമാണ് വലിയായിട്ടുള്ളത്. അത് നമ്മുടെ സാമ്പത്തിക രംഗത്തുള്ള വലിയല്ല Allah പറയുന്നത്. നമ്മളെ ആത്മീയ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്താൻ എത്തിക്കാൻ പൂർണ്ണമായും കഴിവുള്ള ആൾ Allah ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ജ്ഞാനത്തിന്റെ പൂർത്തീകരണം, നമ്മളൊക്കെ ഫക്കീറാണ്. അതാണല്ലോ മൂസ പറഞ്ഞത്, റബ്ബി ഇന്നി ബിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറഞ്ഞത് അതാണ് മൂസ. ഞാൻ ഫഖീറാണ്, അതിന്റെ ആവശ്യക്കാരനാണ്, ഞാനതിന്റെ ആവശ്യക്കാരനാണ് എന്ന് മൂസ പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണ്. അപ്പോ ഒരിക്കലും തന്നെ ഫഖീർ മിസ്കീന് എന്നൊക്കെ പറയുന്നത് സൂറത്ത് കഹ്ഫിൽ പറയണ്ടല്ലോ, അമ്മ സഫീനത്ത, ഒരു സഫീനത്തുണ്ട്. ഈ സഫീനത്ത് നമുക്കറിയാം, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത കപ്പലാണ് അത്, നമ്മുടെ നഫ്സിന്റെ കപ്പലാണെന്നുള്ളത് നമ്മൾ വിശദീകരിക്കണ്ടായി. ആ കപ്പല് ആരുടെയാണ് എന്ന് പറഞ്ഞാൽ മിസ്കീന്മാരുടെയാണ്. അവര് യഅമലൂന ഫിൽ ബഹരിയാണ്, അവരാണ് ബഹറിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കരക്ക് അവരിതുവരെ എത്തിയിട്ടില്ല എന്നർത്ഥം. കരക്ക അറി കരക്ക അണിയാൻ, കര ഒരു ബറുൽ അമാനിലേക്ക്, നിർഭയത്വത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ബറിലേക്ക് എത്ത എത്തിയിട്ടില്ലാത്ത അവരെയാണ് മൂസ സമുദ്രം കടത്തി കരയിലെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഉള്ളിലെ മസാക്കീനുകളാണ് അവര്. ആ മസാക്കീനുകൾക്കാണ് താമ കൊടുക്കേണ്ടത്. അവർക്കാണ് ജ്ഞാനം. അത്തരം വൈജ്ഞാനികമായി ദരിദ്രരായ ആളുകൾക്കാണ് അവരുടെ ജ്ഞാനത്തിന്റെ വിശപ്പടക്കാനുള്ള ജ്ഞാനം നൽകേണ്ടത് എന്നാണ് പറയേണ്ടത് പറയുന്നത്. അപ്പൊ അറിവിന്റെ വിശപ്പടക്കാനുള്ള ആ കാര്യത്തെ നമ്മള് പറയുമ്പോ അതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ജ്ഞാനത്തിന്റെ വിശപ്പാണ് അടക്കേണ്ടത്. ജ്ഞാനത്തിന്റെ അറിവിന്റെ വിശപ്പടക്കാനാണ് പറയുന്നത്. അപ്പൊ മിസ്കീൻ എന്ന് പറയുന്നത് അതാണ്. മിസ്കീൻ, ഫക്കീർ മിസ്കീൻ എന്നൊക്കെ പറയുമ്പോ നമ്മൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടാത്ത ആളുകളെയാണ് ഫക്കീർ മിസ്കീൻ എന്ന് പറയുന്നത്. പക്ഷെ quran അതല്ല എന്നാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്.
അതുകൊണ്ടാണല്ലോ ഇന്നമ സദഖാത്തുലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്ന് പറയുന്നത്. സത്യസന്ധമായ ആശയങ്ങളും സത്യസന്ധമായ പ്രവർത്തനങ്ങളിലേക്കും അതിലേക്ക് എത്തിക്കേണ്ടത്, അത് നൽകേണ്ടത് ആർക്കൊക്കെയാണ് എന്ന് പറയുന്നത് അതാണ്. സദക്ക എന്ന് പറയുന്നത് നമ്മൾ സക്കാത്ത് എന്ന് പറഞ്ഞാലും സദക്ക എന്ന് പറഞ്ഞാലും സാമ്പത്തികമായ നൽകലിനെയാണ് സാധാരണ പറയാറുള്ളത്. ഇത് രണ്ടും അതല്ല. സക്കാത്ത് എന്ന് പറയുന്നത് തസ്കിയത്തുൻ നഫ്സും സദക്ക എന്ന് പറയുന്നത് സത്യസന്ധമായ അറിവുകൾ, ആശയങ്ങൾ, പ്രവർത്തനങ്ങൾ ഒക്കെ നൽകേണ്ടതും ആർക്കാണ് എന്നുള്ളതാണ് അവിടെ വിശദീകരിക്കുന്നത്. അത് എട്ട് വിഭാഗത്തിനാണ് വിശദീകരിക്കുന്നത്. അതിൽ ഉന്നമ സദഖാത്തുലിൽ ഫുഖറായി വൽ മസാക്കീൻ, അതാണ് അന്തമുൽ ഫുഖറാ, നിങ്ങളൊക്കെ ഫുഖറാക്കളാണ്, വല്ലാഹു വൽ ഗനിയു എന്ന് പറയുന്നത്. അതാണ് മൂസ പറഞ്ഞത് ഞാൻ ഫക്കീറാണ് എന്ന് പറഞ്ഞത്. അതാണ് സഫി. ഒരു കൂട്ടർക്ക് അവരുടെ വാഹനം ഇപ്പൊ സഫീനത്താണ്. ആ സഫീനത്തിനെ പൊളിക്കേണ്ടതുണ്ട്. കാരണം ആ സഫീനത്ത് ആരുടേതാണ്? ഫക്കാനത്ത് ലി മസാക്കീൻ യഅമലൂന ഫിൽ ബഹ്രി, ബഹ്റിൽ പണിയെടുക്കുകയാണ് അവര്. ഇപ്പോ ലാഹിറായ ജ്ഞാനത്തിന്റെ തലങ്ങളിലാണ് അവർ പണിയെടുക്കുന്നത്. ഈ രണ്ട് അറിവിന്റെ സാഗരങ്ങളിലേക്കാണ് മൂസ എത്തിച്ചിട്ട് അവരെ ആ രണ്ട് സാഗരവും പിളർത്തി അക്കരെ കടത്തി കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കിയാൽ മതി എന്താണത് എന്നുള്ളത്, എത്ര ഉന്നതമായ ഒരാശയമാണ് അത് പറയുന്നത് എന്നുള്ളതൊക്കെ. ചില ആളുകൾ, പാവങ്ങളായ ആളുകൾ ഒരുപാട് സഹായിച്ചു. ഇപ്പൊ അടുത്തൊരാൾ അനുഭവം പറയുന്നതായിട്ട് ഞാൻ കേട്ടു. പിന്നെ വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞ് ചെന്നപ്പോ അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊന്നും അവര് വേണ്ട രൂപത്തിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോഴാണ് ഈ സന്നദ്ധ സംഘടനക്ക് മനസ്സിലായത് അവർക്ക് അറിവായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത് എന്നുള്ളത്. അറിവാണ്, അറിവും തൊഴിലുമാണ് സത്യത്തിൽ ഒരു സമൂഹത്തിന് കൊടുക്കേണ്ടത്. അല്ലാതെ അത്യാവശ്യം ഒരു സമൂഹത്തിന് താൽക്കാലികമായി നിലനിൽക്കാൻ ആവശ്യമായി ഭക്ഷണം കൊടുക്കണ്ടെന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ ആത്യന്തികമായി ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യം ജ്ഞാനമാണ്, അറിവാണ്, അതിന് വേണ്ട തൊഴിലാണ്, ജീവിക്കാൻ ആവശ്യമായ തൊഴിലാണ് നൽകേണ്ടത് എന്ന് ആധുനിക സമൂഹങ്ങൾ മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതെന്തോ ആട്ടെ, പക്ഷെ അത് അതിന് നമ്മൾ ഖുർആനിന്റെ അതിനുവേണ്ടി ആധുനിക സമൂഹത്തിന്റെ അത് ന്യായീകരിക്കുന്നല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്ക് ഖുർആനിൽ പറയാനുള്ളത് നമ്മൾ പറയാ, വേണ്ട ആളുകൾ അത് സ്വീകരിച്ചോട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാൻ. അപ്പൊ താമു മിസ്കീൻ എന്ന് പറയുന്നത് ഇതാണ്. മിസ്കീനിന്റെ ജ്ഞാനത്തിന്റെ വിശപ്പടക്കാനുള്ള ഭക്ഷണമാണ് അവന് കൊടുക്കേണ്ടത്. അതാണ് അവന്റെ ഫുഡ്, അതാണ് അവന്റെ മാ, അതാണ് അവന്റെ മായിത. ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഇതൊക്കെ അവന്റെ അറിവിന്റെ മേഖലകളൊക്കെയാണ് നമ്മൾ വിശദീകരിക്കുന്നത്.
ഫമൻ തത്തവ്വ ഖൈറൻ, ഇനി നന്മകൾക്ക് ഒരുപാട് ഒരാൾ വിധേയമായപ്പെടു വിധേയമാവുകയാണെങ്കിൽ അതിലവന് ഖയാറുണ്ട്. ഫഹുവ ഖൈറു ലഹു, അതിനവന് ചോയ്സ് ഉണ്ട് എന്നർത്ഥം. അതവന് നന്മയാണെന്നല്ല, ഇതിൽ ഏത് എന്തെടുക്കാനും അവന് പിന്നെ ഏതൊരു ഒരു ഖയാറിന് അവന് വിധേയപ്പെടുകയാണ്. എനിക്ക് അതാണ് ഇതാണ്, ഏത് ഖൈറ് ഏത് ഖയാറാണെങ്കിലും ഏതാണോ അവന് ഖയാറ്, ചോയ്സ് എന്ന് പറയുന്നത് അതാണ് ശരിക്ക്. നന്മ എന്നുള്ളതിനേക്കാൾ അവന്റെ ചോയ്സ് എന്ന് പറയുന്നതാണ് അവന്റെ ഖയാറാണത്, ഇഖ്തിയാറാണ് അവൻ്റെത്. അവന് ഏത് ചോ ഏത് ഇതിനും അവന് വിധേയപ്പെടാം, അത് അവന്റെ ചോയ്സാണ് എന്നാണ് പറയുന്നത്. ഒരു നന്മകൾക്ക് ആര് വിധേയപ്പെട്ടാലും അത് അവന് നന്മയാണ് എന്നുള്ളതിനേക്കാൾ ആ വാക്കിന് ഏറ്റവും ആപ്റ്റായ അർത്ഥം, ഒരാള് തനിക്ക് ഏതാണോ ചോയ്സായിട്ട് തെരഞ്ഞെടുക്കുന്നത് അതവന് തെരഞ്ഞെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. എന്നാലും നിങ്ങൾ ചോയ്സായിട്ട് നിങ്ങൾക്ക് ഹയ ഹയാറായിട്ട് ഹൈറായിട്ട് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് വാൻ തസൂമു ഖൈറുലക്കും എന്നാണ്. ഇൻ കുന്തും തഅലമൂൻ, അതിൻ്റെ മഹത്വം നിങ്ങൾക്ക് തിരിച്ചറിയാണെങ്കിൽ, അതായത് നിഗൂഢമാക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളുടെ നിഗൂഢമാക്കപ്പെട്ട സത്യങ്ങളെ ഹക്കീക്കത്തുകളെ അന്വേഷിച്ച് സാക്ഷാത്കരിക്കൽ സാക്ഷാത്കരിക്കലാണ്. അതിൻ്റെ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ ആ റഹ്മാനിയത്തിനെ സാക്ഷാത്കരിക്കലാണ്. അതിനുള്ള പരിശ്രമം തന്നെയാണ് സത്യത്തിൽ ഒരു മനുഷ്യൻ തൻ്റെ ഹയാറായിട്ട് കാണേണ്ടത്, അവൻ്റെ ചോയ്സായിട്ട് അവൻ കാണേണ്ടത് എന്നാണ്. അത് അതിൻ്റെ മഹത്വം നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ അതാണ് നല്ലത് എന്നാണ് പറ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഈ നോമ്പുമായി ബന്ധപ്പെട്ട ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.